ബോളിവുഡ് താരം പ്രിയങ്ക ചോപ്രയുടെ ബാല്യവും കൗമാരവും പറയുന്ന അൺഫിനിഷ്ഡ് എന്ന പുസ്തകം ഇതിനിടെ പുറത്തിറങ്ങിയിരുന്നു. ഇതുവരെ താൻ ആരോടും പറയാതിരുന്ന പല കഥകളും പുസ്തകത്തിൽ പ്രിയങ്ക കുറിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ താൻ നേരിട്ട വെല്ലുവിളികളും നേട്ടങ്ങളുമെല്ലാം പ്രിയങ്ക അതിൽ തുറന്ന് എഴുതിയിട്ടുമുണ്ട്. കുട്ടിക്കാലത്ത് തനിക്കുണ്ടായ ഒരു പ്രണയത്തെക്കുറിച്ചും അതിനെ തുടർന്ന് താൻ നേരിടേണ്ടി വന്ന ചില വെല്ലുവിളികളെക്കുറിച്ചും പ്രിയങ്ക പറഞ്ഞിരുന്നു. അമേരിക്കയിലായിരുന്നു പ്രിയങ്കയുടെ സ്കൂൾ പഠനം. അമേരിക്കയിൽ ചെലവഴിച്ച വർഷങ്ങളെക്കുറിച്ചും അമ്മായിക്കൊപ്പമുള്ള തന്റെ താമസത്തെക്കുറിച്ചും അവിടെ സ്കൂളിൽ വെച്ചുണ്ടായ പ്രണയത്തെക്കുറിച്ചുമാണ് പ്രിയങ്ക പറഞ്ഞത്. ഇന്ത്യനാപോളിസിൽ അമ്മായിക്കൊപ്പമാണ് പ്രിയങ്ക താമസിച്ചിരുന്നത്. സ്കൂളിൽ സഹപാഠിയായിരുന്ന ബോബ് എന്ന കുട്ടിയുമായി താൻ അഗാധ പ്രണയത്തിലായിരുന്നുവെന്ന് പ്രിയങ്ക പറഞ്ഞു. ബോബിനെ വിവാഹം കഴിക്കാൻ പോലും ആഗ്രഹിച്ചു. ബോബിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും അത് അമ്മായി കൈയോടെ പിടികൂടുകയും ചെയ്തുവെന്നും പ്രിയങ്ക കുറിച്ചു. സ്കൂളിൽ വച്ചാണ് ബോബിനെ കണ്ടുമുട്ടുന്നത്. പതുക്കെ പതുക്കെ അവനുമായി പ്രണയത്തിലായി. വിവാഹം കഴിക്കാൻ വരെ ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെ ഒരു ദിവസം ബോബിനെയും കൂട്ടി ഞാൻ വീട്ടിലേക്ക് വന്നു. വളരെ നിഷ്കളങ്കമായി കൈകൾ കോർത്തുപിടിച്ച് ടിവി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്ന ഞങ്ങൾ പെട്ടെന്ന് വിൻഡോയിലൂടെ അമ്മായി പടികൾ കയറി വരുന്നത് കണ്ടു. ഇതോടെ ഞാൻ പരിഭ്രാന്തയായി. ഉച്ചയ്ക്ക് 2 മണിയായിരുന്നു. അമ്മായി മടങ്ങിവരുന്ന പതിവ് സമയമായിട്ടില്ല. ബോബിന് വീടിന് പുറത്തു പോകാൻ ഒരു വഴിയുമില്ല. അവനും ഞാനും എന്റെ മുറിയിലേക്ക് ഓടി. ഞാൻ അവനെ എന്റെ ക്ലോസറ്റിലേക്ക് മാറ്റി. സാധനങ്ങൾ സൂക്ഷിക്കാനുപയോഗിക്കുന്ന കബോർഡ്. ഞാൻ വേഗം ഒരു പുസ്തകം കയ്യിലെടുത്ത് പഠിക്കുന്നത് പോലെ ഇരുന്നു. കാര്യങ്ങൾ അറിഞ്ഞതുപോലെ അമ്മായി വീട്ടിലെ ഓരോ ഇടങ്ങളും പരിശോധിക്കാൻ തുടങ്ങി. ഒടുവിൽ എന്റെ മുറിയുടെ വാതിൽക്കൽ വന്ന് കബോർഡിന്റെ വാതിൽ തുറക്കാൻ ദേഷ്യത്തോടെ പറഞ്ഞു. അമ്മായിയുടെ ദേഷ്യം കണ്ട് ഞാൻ നടുങ്ങി. ഞാൻ വാതിൽ തുറന്നതോടെ ബോബ് പുറത്തു വന്നു. അതൊരു വലിയ പ്രശ്നമായി. ഇതോടെ അമ്മായി എന്റെ അമ്മയെ വിളിച്ച് കാര്യം പറഞ്ഞു. അവൾ എന്റെ മുഖത്ത് നോക്കി നുണ പറഞ്ഞുവെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു ആൺകുട്ടിയെ അവൾ അവളുടെ ക്ലോസറ്റിൽ ഒളിപ്പിച്ചിരിക്കുകയായിരുന്നു എന്ന് അമ്മയോട് പറഞ്ഞു. ഇക്കാര്യവും പ്രിയങ്ക അതിൽ കുറിച്ചിരുന്നു. പിന്നീട് മിസ് ഇന്ത്യ മത്സരത്തിൽ പങ്കെടുക്കാനായി 1999-ലാണ് പ്രിയങ്ക ചോപ്ര ഇന്ത്യയിലേക്ക് മടങ്ങുന്നത്. മിസ് ഇന്ത്യ 2000 മത്സരത്തിൽ രണ്ടാം സ്ഥാനത്തെത്തുകയും ചെയ്തു. ലാറ ദത്തയായിരുന്നു ആ വർഷം മിസ് ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് മിസ് വേൾഡ് മത്സരത്തിൽ പങ്കെടുത്ത പ്രിയങ്ക കിരീടം ചൂടി. ലാറ മിസ് യൂണിവേഴ്സ് മത്സരത്തിലും വിജയിയായി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.